ആയുർവേദ ചികിത്സയെക്കുറിച്ചും അതിൻ്റെ ആഴത്തെക്കുറിച്ചും അറിയാവുന്ന പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് രസായന ചികിത്സ. എന്താണ് രസായന ചികിത്സ എന്ന് ഈ വീഡിയോ വഴി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ doctor Firdous Iqbal Changampally, chief physician, Changampally Vaidyabhavan, Changampally Remedium and Changampally Sanjeevani. ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, രസായനം എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നത് അതൊരു ടൈപ്പ് ഓഫ് മരുന്ന് എന്നുള്ള രീതിയിലാണ്. പലരുടെയും വിചാരം ആയുർവേദ രസായനങ്ങളെന്ന് പറയുമ്പോൾ ലേഹ്യങ്ങളാണ് എന്നാണ്. ലേഹ്യരൂപത്തിലുള്ള രസായനങ്ങൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനൊരു സംശയം വരുന്നത്. പിന്നെ കഷായം, എണ്ണ, അരിഷ്ടം എന്ന് പറയുന്നത് പോലെ രസായനം എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് മെഡിസിൻ മാത്രമല്ല, അതൊരു ജീവിത ചര്യയാണ്, ജീവിത രീതിയാണ്. സാധാരണയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസിഫിക്കേഷന് മൂന്നായിട്ടാണ് രസായനത്തെ വേർതിരിച്ചിട്ടുള്ളത്. ഒന്ന് കാമ്യരസായനം എന്ന് പറയും, ഒന്ന് ആചാര രസായനം, ഒന്ന് നൈമിത്തിക രസായനം എന്ന് പറയും. എന്തൊക്കെയാണ് ഇതൊക്കെ? ഇപ്പോൾ ഈ കാമ്യരസായനം എന്ന് പറയുന്ന രസായനത്തെക്കുറിച്ചാണ് കൂടുതൽ ആളുകൾ ചോദിക്കാറുള്ളത്. കാരണം അത് ഈ അത്തരം രസായനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് പുഷ്ടിയും ബലം എല്ലാം വർദ്ധിക്കും. അതൊരു ന്യൂട്രീഷണൽ ഫുഡായിട്ടാണ് പലരും കാണുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ രസായനത്തിൻ്റെ ഗുണങ്ങൾ പറയുമ്പോൾ, ഈ മൂന്ന് തരം രസായനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, മൂന്ന് ടൈപ്പ് ഓഫ് രസായനങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അതിൽ നമ്മൾ ആയുർവേദ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത് അതിൻ്റെ ഗുണങ്ങളായിട്ട് ഒന്ന് ബുദ്ധി വർദ്ധിക്കാൻ. ബുദ്ധി വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊരു റീസണിങ് പവറും പിന്നെ കാര്യങ്ങൾ അഡാപ്റ്റബിലിറ്റി, പ്രായമാവുമ്പോൾ അഡാപ്റ്റബിലിറ്റി കുറഞ്ഞു വരും, റീസണിങ് പവറും കുറഞ്ഞു വരും, അത്തരം തരത്തിലുള്ള ബുദ്ധിവർദ്ധന. അതുപോലെ മെമ്മറി, മെമ്മറി എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മെമ്മറി ലോസിന് ഉള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് രസായന ചികിത്സ എന്ന്. ഈ രസായന ചികിത്സ എന്താണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് പറയാം, എന്താണ് എക്സാക്റ്റ് എന്നുള്ളത്. അപ്പോൾ മെമ്മറി ലോസിന്, പിന്നെ വാക്പ്രവൃത്തി, വാക്കുകൾ കിട്ടാതിരിക്കും. പലപ്പോഴും നമ്മളിങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഓരോരോ വാക്കുകൾ മിസ്സാവുക, നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ പോലും ആ വേർഡ് കറക്റ്റ് വരാതിരിക്കുക, ഇത്തരം കാര്യങ്ങളും ഈ രസായന ചികിത്സയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇതിനൊക്കെയുള്ള പ്രതിവിധി. പിന്നെ യുവത്വം നിലനിർത്തുക, ശരീരത്തിൻ്റെ പ്രഭ, പിന്നെ വർണ്ണം, പ്രഭയും വർണ്ണവും രണ്ടായിട്ടാണ് ആയുർവേദത്തിൽ പറയുന്നത്. പ്രഭ എന്ന് പറഞ്ഞാൽ ഒരു ലെസ്റ്ററാണ്, വർണ്ണം എന്ന് പറയുമ്പോൾ നമ്മളതിൽ കാണുമ്പോഴുള്ള നമുക്കുള്ള ഒരു റേഡിയൻസ്. ഇത് രണ്ടും രണ്ടും കോംപ്ലക്ഷനല്ല. അപ്പോൾ ഈ പ്രഭ, വർണ്ണം, ബുദ്ധി, സ്മൃതി, ഇത്തരം കാര്യങ്ങളും യുവത്വം നിലനിർത്തുകയും ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റായിട്ടാണ് രസായനത്തിനെ കാണുന്നത്. അതിലത്തെ ഈ കാമ്യരസായനം എന്ന ഗ്രൂപ്പിൽ പെടുന്ന സാധനങ്ങളാണ് കൂടുതലായിട്ടും ജനറലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കേട്ട് പരിചയമുള്ള ഒന്നായിരിക്കും ചവനപ്രാശം, അതുപോലെ തന്നെ അജമാംസ രസായനം. പല ആളുകളുടെയും ഒരു തെറ്റിദ്ധാരണയാണ് ആയുർവേദം എന്ന് പറയുന്നത് വെറും ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമായിട്ട്, നമ്മളിപ്പോൾ ഈ ഹെർബൽ ട്രീറ്റ്മെൻറ്റ് മാത്രമാണെന്നും ഹെർബ്സ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന് വെച്ചാൽ പച്ചക്കറികൾ മാത്രം ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അതിന് ഉള്ള ഒരു ഉത്തരവാണ് അജമാംസ രസായനം എന്ന് വെച്ചാൽ ആട്ടിൻ മാംസം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു രസായനമാണ് ഈ അജമാംസ രസായനം. അപ്പോൾ ഇതിലൊക്കെ എന്താണ് അടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, രസം എന്നുള്ളത് പറഞ്ഞ ഒരു നമുക്കൊരു കോമൺ ലാംഗ്വേജിൽ മനസ്സിലാക്കാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ അത് ന്യൂട്രീഷനാണ്. ന്യൂട്രീഷൻ്റെ അയനം, രസത്തിൻ്റെ അയനം എന്ന് പറഞ്ഞാൽ എത്തിക്കുക, ബോഡിയിൽ സകലമാന സ്ഥലത്തേക്കും ഇത് എത്തിക്കുക എന്നതാണ് രസായനത്തിൻ്റെ ഒരു ഫങ്ഷൻ. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒരുപാട് ന്യൂട്രീഷൻ ഉള്ള ഫുഡുകൾ നമ്മൾ കഴിക്കുന്നുണ്ടാവും, പക്ഷെ നമുക്കൊന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല. ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ നെയ്യ് കഴിക്കുന്നു, ആട്ടുമാംസം കഴിക്കുന്നു, നെല്ലിക്ക കഴിക്കുന്നു, കടല, എല്ലാ സാധനങ്ങളും നമ്മൾ കഴിക്കുന്നുണ്ട്, മത്സ്യമാംസങ്ങളെല്ലാം കഴിച്ചിട്ടും നമുക്ക് പലതിൻ്റെയും ഡെഫിഷ്യൻസി വരുന്നുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? രസമുണ്ട്, വെച്ചാൽ ന്യൂട്രീഷൻ ഉണ്ട്, അതിൻ്റെ അയനം അയനം നടക്കുന്നില്ല, അത് കറക്റ്റായിട്ട് ബോഡിയിൽ എത്തിക്കുന്നില്ല. അതിന് ഉതകുന്ന ചികിത്സയാണ് ഈ രസായന ചികിത്സ. അത് ഒരു പാർട്ട് മെഡിസിൻ കഴിക്കുന്ന രീതിയിൽ. രണ്ടാമത്തത്, അതിനാണ് നമ്മൾ കാമ്യ രസായനം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പാർട്ടിൽ പറയുന്ന നൈമിത്തിക രസായനം എന്ന് പറയുന്നത്. വെച്ചാൽ നമ്മൾ ഏതെങ്കിലും അസുഖങ്ങൾ വന്നിട്ട് നമുക്കൊരു നമ്മളെ ബോഡി തളർന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന രസായനങ്ങളാണ് നൈമിത്തിക രസായനം. അതിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പ്രമേഹമുള്ള ആളുകൾ, പ്രമേഹമുള്ള ആളുകൾക്ക് ഡയബറ്റിക് ന്യൂറോപ്പതി എന്തായാലും വരാനുള്ള സാധ്യത നയൻറ്റി പെർസെൻറ്റേജിലധികം ഉണ്ട്. അതുപോലെ തന്നെ ഗ്ലൂക്കോമ ഉള്ള റെറ്റിനോപ്പതി, കണ്ണിന് വരുന്ന രോഗങ്ങൾ ഡയബറ്റിക് പേഷ്യൻസിന്, അതുപോലെ അവർക്ക് വരുന്ന ഡയബറ്റിക് പേഷ്യൻസിന് വരുന്ന തരിപ്പ്, കടച്ചിൽ, വേദന, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ അവരിൽ കൂടുതലാണ് ആ ഒരു രോഗം ഉള്ളത് കൊണ്ട്. പിന്നെ ചില രോഗങ്ങളിലെ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻ കാരണം ഇപ്പം നമ്മളിപ്പോൾ ഗർഭപാത്രം റിമൂവ് ചെയ്യുന്ന സർജറി, അല്ലെങ്കിൽ ലിവറിൻ്റെ പാർഷ്യൽ റിമൂവൽ അത്തരം സർജറി, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ട് ഈവൻ പിന്നെ ഇതിൻ്റെ ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യുന്ന സർജറി, ഇത്തരം പല സർജറികൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ബോഡിയിൽ നിന്ന് ഒരു അവയവം നഷ്ടപ്പെടുകയാണ്. ഈ നഷ്ടപ്പെട്ട അവയവത്തിൻ്റെ ഫങ്ഷൻ അവിടെ നടക്കുന്നില്ല, അതിനൊരു പകരക്കാരന് ആവശ്യമുണ്ട്. ആ ചികിത്സ, അത്തരം ചികിത്സകൾ ഏതെങ്കിലും രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതല്ല നൈമിത്തിക രസായനത്തിലാണ് പെടുന്നത്. അതുപോലെ തന്നെയാണ് കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്ന ചികിത്സയും ആ ഗർഭരക്ഷയും എല്ലാം ഈ നൈമിത്തിക രസായനത്തിൻ്റെ കാറ്റഗറിയിൽ നമുക്ക് പെടുത്താവുന്നതാണ്. അത്തരം ഒരു രോഗം വന്ന് ചികിത്സിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കൺവേഴ്സൺ പീരീഡിൽ ചെയ്യുന്ന തരം രസായനങ്ങളാണ് നൈമിത്തിക രസായനം. ഇനി ഇതിനേക്കാളൊക്കെ രസകരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളതും എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള രസായന ചികിത്സ ആചാര രസായനമാണ്. ആചാര രസായനം എന്ന് പറയുമ്പോൾ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന മാറ്റങ്ങൾ. അതിന് ആചാര്യന്മാർ, നമ്മൾ ആയുർവേദ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത് സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ, അന്യൻ്റെ സാധനങ്ങൾ ആഗ്രഹിക്കരുത്, അഹിംസ പാടില്ല, കുറ്റം പറയരുത്. ചില ഒരാളവിടെ ഇല്ലാത്ത സമയത്ത് അവരുടെ കുറ്റം പറയാന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ രസകരമായിട്ടാണ് പലരും പറയും അതൊരു നേരം പോക്കാണെന്ന്. പക്ഷെ അത് ആ നേരം പോക്കിൽ വരുന്നൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുറ്റങ്ങൾ നമ്മൾ കാണാതെ പോകും. ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ആചാര രസായനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് നമ്മൾ ദാനം, ധർമ്മം, ഇതെല്ലാം ആചാര രസായനങ്ങളിൽ പറയുന്നതാണ്. ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് അതിനൊരുപാട് പ്രാധാന്യം ഉണ്ടെന്ന് നമുക്കൊക്കെ അറിയാലോ. മൈൻഡ്ഫുൾനെസ്, മൈൻഡ്ഫുൾ ആയിട്ടുള്ള ജീവിതം, പിന്നെ പലതരം മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ഇതിനെല്ലാം ഉതകുന്ന കാര്യങ്ങൾ ചെയ്തു വെക്കുന്നതാണ് ഈ ആചാര രസായനം. അപ്പോൾ ഈ മൂന്ന് തരം രസായനങ്ങളും കൂടി കൂടിയാലാണ് രസായന എന്ന രസായനം എന്ന ചികിത്സ പൂർണ്ണമാകുന്നത്. ഇനി ഞാൻ ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഈ രസായന ചികിത്സ ചെയ്യേണ്ടത് എന്നാണ്. അതിനാ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതെന്ന് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മൾ ജീവിക്കുന്ന സ്റ്റൈലിൽ നമ്മളിപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള ആർക്കും ചെയ്യാവുന്നതാണ്, ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ബോഡിയിൽ ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാവും. ഈ വേസ്റ്റുകളെല്ലാം കൂടി ഉള്ള സമയത്ത് രസായന ചികിത്സ ചെയ്തിട്ട് ഒരു പ്രയോജനവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള എക്സാമ്പിളായിട്ട് പറയുന്നത് നമ്മൾ ഒരു മുഷിഞ്ഞ തുണിയിൽ കളറ് മുക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതിനെ കളർ ചെയ്യാൻ എടുത്താൽ ആ അഴുക്കുകളെല്ലാം അവിടെ നിന്നിട്ട് അതിന് നമ്മൾ വിചാരിച്ച ഒരു കളർ കിട്ടില്ല, പാടുകൾ പാട് പിടിച്ച് തന്നെ നിൽക്കും. അതേ അത് അതാണ് ഈ രസായന ചികിത്സയ്ക്ക് എക്സാമ്പിളായിട്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം മുഷിഞ്ഞ തുണിയിൽ കളറ് മുക്കുന്നത് പോലെ ആയിരിക്കും ശമന ചികിത്സ, ശോധന ചികിത്സ ചെയ്യാതെ ചെയ്യുന്ന രസായന തെറാപ്പി. അപ്പം എന്താണ് ശോധന ചികിത്സ? നമ്മളുടെ ബോഡിയിൽ അതുവരെ അടിഞ്ഞു കൂടിയിട്ടുള്ള വിഷാംശങ്ങളും വേസ്റ്റേജുകളും നമ്മളുടെ ബോഡിയിലുള്ള എല്ലാ കേടുപാടുകളും തീർത്തതിന് ശേഷം വേണം രസായന ചികിത്സ ചെയ്യാൻ. എന്നാൽ മാത്രമേ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ശ്ലോകം തുടങ്ങുന്നത് തന്നെ ദീർഘമായു എന്നാണ്. ദീർഘമായ ആയുസ്, ആയുസ്സിൻ്റെ ദീർ ദൈർഘ്യം, ഇതൊക്കെ കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ ശുദ്ധരായിരിക്കണം. ശുദ്ധിയുള്ളതിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ശുദ്ധിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ചികിത്സയാണ് പഞ്ചകർമ്മങ്ങൾ. പഞ്ചകർമ്മം എന്ന് പറയുമ്പോൾ അഞ്ച് തരം ചികിത്സകളുണ്ട്. അഞ്ച് ടൈപ്പ് ഓഫ് തെറാപ്പീസാണ്. അതിൻ്റെ ആ പഞ്ചകർമ്മയ്ക്ക് മുന്നോടിയായിട്ട് ചെയ്യുന്ന ചികിത്സയാണ് ഉഴിച്ചിലും അതുപോലെയുള്ള ധാര. ഈ നമ്മൾ ഇപ്പോൾ സാധാരണ നമ്മൾ കണ്ടുവരുന്ന ആയുർവേദ ചികിത്സ എന്നുള്ള രീതിയിൽ നിങ്ങളൊക്കെ കാണുന്ന ആ ചികിത്സകൾ ഈ പഞ്ചകർമ്മയ്ക്കും മുമ്പായിട്ട് ചെയ്യുന്നതാണ്. അപ്പം എന്താണ് ഈ ആയുർവേദ ചികിത്സയുടെ ഇതിൻ്റെ മൊത്തത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ എന്താണ് കാര്യം? രസായന ചികിത്സയാണ്, രസായനത്തിലേക്ക് എത്തിക്കലാണ്. ആ രസായനത്തിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് ഈ പടികളെല്ലാം കടന്നിട്ട് വേണം രസായന ചികിത്സ ചെയ്യാൻ. അങ്ങനെ ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ ആചാര രസായനവും പിന്നീട് നമുക്ക് രോഗമുണ്ടെങ്കിൽ അതിനുള്ള നൈമിത്തിക രസായനവും അതും അല്ലാതെ ഒന്നും രോഗമില്ലാതെ ചെയ്യുന്ന കാമ്യരസായനവും ചെയ്ത് ബോ ആ ഒരു ക്രമത്തിലാണ് ചെയ്യേണ്ടത്. അതുപോലെ അതുകൊണ്ട് ഹെൽത്ത് ആഗ്രഹിക്കുന്ന, സ്വബോധത്തോടു കൂടിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വേണ്ടുന്ന ചികിത്സയാണ് രസായന ചികിത്സ. ഈ വീഡിയോ വഴി കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.